ഒരു ഇളവൻ കുഴിച്ചിട്ടതാണ്. ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് മൂടിയതാണ്, കാരണം ഇത് കുത്തിപ്പോകും. ഏതാണ്ടായി പാകമായതുകൊണ്ട് നമ്മളിന്ന് പറിച്ചേക്കാന്ന് കരുതിയാണ്. ഇന്നൊരു പച്ചടി വെക്കണമെന്ന് സാലൂക്കോസ് പറയുന്നുണ്ട്, അതുകൊണ്ട് പറിച്ചതാണ്. ചെറിയ ഇളവനാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് മുഴുവൻ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടാണ്. ഇഷ്ടംമാതിരി കാ, അതുകൊണ്ട് കുറെ പറിച്ചു. പിന്നെ ഇന്ന് രാവിലെ നമ്മുടെ ക്ലൈംബേഴ്സ് കയറ്റി വിടുന്നതിന്റെ രണ്ട് തൂണ് ചെറുതായിട്ടൊന്ന് വീണുപോയി. അവിടെ നമ്മൾ സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് കമുകൊക്കെ വലുതായി. രണ്ടേ മുക്കാൽ കൊല്ലം കഴിഞ്ഞു ചെടികൾക്കൊക്കെ. മാങ്കോസിനൊക്കെ നല്ല വലിപ്പം വെച്ചു. ഇതാണ് നമ്മുടെ ജിബൂട്ടിക്കാവ എന്ന് പറയുന്ന മരമുന്തിരി. ഇതൊക്കെ അടുത്ത ഈ സീസണിൽ പൂത്ത് കായ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ സ്പെഷ്യൽ തെങ്ങുണ്ട്. പിന്നെ കമുകയിലൊക്കെ അടക്കയായി. ഇന്റർമംഗള കമുകും തൈകളായിരുന്നു. രണ്ടേ മുക്കാൽ കൊല്ലമായപ്പോഴത്തേക്കും കായൊക്കെ ആയി തുടങ്ങി. ഇത് പഴു പഴുക്കാനായി, കണ്ടില്ലേ, പഴുക്കയായി. എല്ലാം അടക്കയുണ്ട്. ആ ലൈൻ കംപ്ലീറ്റ് കമുകാണ്. പിന്നെ പേരയുണ്ട്, പേരയ്ക്ക അബിയുമൊക്കെ ഇപ്പം പൂക്കാൻ തുടങ്ങുകയാണ്. പിന്നെ നമ്മുടെ ഏതൊക്കെ കായോ കഴിഞ്ഞ പ്രാവശ്യത്തത് പേരയൊക്കെ പ്രൂൺ ചെയ്യാനായി. അടുത്ത സീ ഇതിലേക്ക് ഏതാണ്ട് കായൊക്കെ കഴിയുന്ന സമയമായി. കണ്ടോ, ഇതൊക്കെ കമുകൊക്കെ നല്ല ഒത്ത കമുകുകളായി മാറി എന്നുള്ളതാണ്. നല്ല എല്ലാം ആൾക്കാർ കണ്ടാ വിശ്വസിക്കുകയല്ല രണ്ടേ മുക്കാൽ കൊല്ലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഇതൊരു ആറ് കൊല്ലം പ്രായമായ കമുകിന്റെ വളർച്ചയുണ്ടെന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് കറക്റ്റ് ഓഗസ്റ്റ് അഞ്ചായപ്പോ മൂന്ന് കൊല്ലം പൂർത്തിയായി ഈ സ്ഥലം വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നവംബറിലല്ലേ പ്ലാന്റിങ് കഴിഞ്ഞത്.